ഇപ്പൊ നമ്മൾ പറയില്ലേ മുട്ടുവേദന, പ്രത്യേകിച്ച് ഇരുന്നിട്ട് എഴുന്നേക്കാൻ പറ്റുന്നില്ല ഇല്ലേ? അപ്പൊ ആ ഒരു റേഞ്ച് ഓഫ് മോഷൻ അത് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഡയറ്റിൽ ഇതുപോലെ കാൽഷ്യത്തിന്റെ അഭാവം, ഇരുമ്പിന്റെ അഭാവം ഒക്കെ വന്നു കഴിയുമ്പോഴാണ് കൂടുതലായിട്ടും ഇത്തരത്തിലുള്ള അസ്ഥിയെ സംബന്ധിക്കുന്ന വേദനകളൊക്കെ നമുക്ക് കണ്ടുവരുന്നത്.
എല്ലാ അസുഖങ്ങൾക്കും ആയുർവേദത്തിൽ മരുന്നുണ്ടോ?
ഞരമ്പിന്റെ സംബന്ധമായിട്ടുള്ള വേദനകൾ അതിനും എല്ലാത്തിനും നല്ലതാണ് ആയുർവേദ ചികിത്സകൾ. അസ്ഥിസന്ധിഗതമായിട്ടുള്ള രോഗങ്ങൾക്കൊക്കെ ആയുർവേദത്തിൽ ഫലപ്രദമായിട്ടുള്ള ചികിത്സകൾ ലഭ്യമാണ്.
പുറമേയുള്ള ചികിത്സയ്ക്കപ്പുറത്തേക്കും ഈ ഇത്തരം വാദങ്ങളൊക്കെ മാറ്റാൻ അഗപെ എന്ത് ചികിത്സയാണ് നൽകുന്നത്?
തേയ്മാനത്തിന് ഉള്ളിലേക്കുള്ള മരുന്നുകളും ഉണ്ട്. ലീച്ച് തെറാപ്പിയൊക്കെ നമ്മുടെ രക്തമോക്ഷണത്തിന്റെ ഭാഗമാണ്. പിന്നെ നമ്മുടെ വമനം, വിരേചനം, വസ്തി, നസ്യം, രക്തമോക്ഷണം എന്നിവയാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള പഞ്ചകർമ്മങ്ങൾ എന്ന് പറയുന്നത്.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടറെ, നമ്മൾ ഇന്ന് ഞാൻ ചോദിക്കാൻ പോകുന്നത് ജോയിന്റ് പ്രശ്നങ്ങളെ പറ്റി, ജോയിന്റ് പെയിന്. പണ്ട് നമ്മൾ മുത്തശ്ശിമാർക്ക് മാത്രം കേട്ടിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ് ജോയിന്റ് പെയിനും നടുവേദന, ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ. ഇപ്പൊ അത് ചെറിയ കാലഘട്ടം തൊട്ട് ചെറിയ കുട്ടികൾക്ക് മുതൽ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആയുർവേദത്തിൽ അതിനെന്തെങ്കിലും ക്യൂർ ആയിട്ടുള്ള രീതിയുണ്ടോ?
അതെ, അതായത് അസ്ഥിസന്ധിഗതമായിട്ടുള്ള രോഗങ്ങൾക്കൊക്കെ ആയുർവേദത്തിൽ ഫലപ്രദമായിട്ടുള്ള ചികിത്സകൾ ലഭ്യമാണ്. അപ്പോൾ അതിൽ നമ്മുടെ ജോയിൻസിന്റെ മൊബിലിറ്റി കൂട്ടാനും, അതുപോലെ ഇപ്പോൾ ഉദാഹരണത്തിന് ചിലർക്ക് കാല് പൊക്കാനും താക്കാനും ബുദ്ധിമുട്ട്, അതുപോലെ ഇപ്പൊ നമ്മൾ പറയില്ലേ മുട്ടുവേദന, പ്രത്യേകിച്ച് ഇരുന്നിട്ട് എഴുന്നേക്കാൻ പറ്റുന്നില്ല ഇല്ലേ? അപ്പൊ ആ ഒരു റേഞ്ച് ഓഫ് മോഷൻ അത് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ചിലർക്ക് ഇങ്ങനെ നടുവിന് പിടുത്തം, അതുപോലെ ഡിസ്കിന്റെ പ്രശ്നങ്ങൾ, അങ്ങനത്തെ കണ്ടീഷൻസ്, വേദന, ഞരമ്പിന്റെ സംബന്ധമായിട്ടുള്ള വേദനകൾ, അതിനും എല്ലാത്തിനും നല്ലതാണ് ആയുർവേദ ചികിത്സകൾ. അപ്പൊ അതിൽ ഓരോ എന്താ പറയാ, ഓരോ ബോഡി പാർട്ട് സ്പെസിഫിക് ആയിട്ടും സന്ധികൾ സ്പെസിഫിക് ആയിട്ടും ഒക്കെ നമുക്ക് ചികിത്സാ രീതികളും ഉണ്ട്.
ഇതിനകത്തിൽ തന്നെ ഇപ്പോ ജോയിന്റ് പെയിന് അതിന്റെ ഒരു സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുള്ളതൊരു 30 വയസ്സിന് ശേഷമായിരിക്കും. ചിലർക്കാണെങ്കിൽ ഈ പ്രഗ്നൻസിക്കൊക്കെ ശേഷമായിരിക്കും കുറച്ചുകൂടെ. ഈ നമ്മൾ പ്രോഡക്ട്സ് തന്നെ കേട്ടിട്ടുണ്ട്, 30-ന് ശേഷമുള്ളവർക്ക് ഈ എല്ല് പൊടിയാനുള്ള സാധ്യതയുണ്ട്, നിങ്ങളുടെ ജോയിന്റ് ഒക്കെ വീക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇതിനെന്തെങ്കിലും നമുക്ക് കഴിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ഡെയിലി ഹാബിറ്റ് ചേഞ്ച് ചെയ്താൽ ഇത് ക്യൂർ കിട്ടുമോ?
അതായത് നമ്മുടെ ഭക്ഷണത്തിൽ ആവശ്യമായിട്ടുള്ള പോഷകം ഈ പറഞ്ഞ ആൾക്കാർക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വേദനകളും അതുപോലെ ഓസ്റ്റിയോപോറോസിസ് പോലുള്ള കണ്ടീഷൻസും ഒക്കെ വരാറുണ്ട്. അപ്പം നമ്മുടെ ഡയറ്റിൽ ഇതുപോലെ കാൽഷ്യത്തിന്റെ അഭാവം, ഇരുമ്പിന്റെ അഭാവം ഒക്കെ വന്നു കഴിയുമ്പോഴാണ് കൂടുതലായിട്ടും ഇത്തരത്തിലുള്ള അസ്ഥിയെ സംബന്ധിക്കുന്ന വേദനകളൊക്കെ നമുക്ക് കണ്ടുവരുന്നത്. അതുകൊണ്ട് ബോൺ ഡെൻസിറ്റി ഒക്കെ പോലുള്ള ടെസ്റ്റുകൾ ഇടയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം അസ്ഥി സാന്ദ്രതയുണ്ട് എന്ന് അറിയാൻ പറ്റുകയും ചെയ്യും. പിന്നെ വേദനകൾ ഉണ്ടെങ്കിൽ അതിന് ആയുർവേദ മരുന്നുകൾ, പിന്നെ ഇതുപോലെ സപ്ലിമെന്റ്സും ഒക്കെ അവൈലബിൾ ആണ്.
ഈ ഉഴിച്ചില് കാരണം ഒരുപാട് സെലിബ്രിറ്റീസ് ആണെങ്കിലും മാസത്തിലൊരിക്കൽ അവരൊരു പീരീഡ് കണ്ടെത്തിയിട്ട് ഇതേപോലെ ഒരു ഉഴിച്ചിലും ഒക്കെ നടത്തുന്നത് കേട്ടിട്ടുണ്ട്. ഇത് എത്രത്തോളം നമ്മുടെ സന്ധികളെയൊക്കെ ശക്തിപ്പെടുത്താനും ഇതേപോലെ മുന്നോട്ടുള്ള ഓരോ കാര്യങ്ങൾക്കും ഊർജം നൽകാനും എങ്ങനെയായിരിക്കും സഹായിക്കുന്നത്?
ആയുർവേദ ചികിത്സാ രീതികളിൽ ഇപ്പൊ പൊതുവെ ജനങ്ങളുടെ മനസ്സിൽ ഉഴിച്ചില് പിഴിച്ചില് അതാണ് മസാജ്, അതാണ് ആയുർവേദം എന്ന് പറയുന്നത് ഒരു മിസ്കൺസെപ്ഷൻ ഉണ്ട്. ഇതല്ലാതെ തന്നെ അതായത് ഇവയെല്ലാം പൂർവ്വകർമ്മങ്ങളുടെ ഭാഗമാണ്. അതായത് നമ്മുടെ മെയിൻ ആയുർവേദിക് പഞ്ചകർമ്മ ട്രീറ്റ്മെന്റ്സ് ചെയ്യുന്നതിന് മുമ്പായിട്ടുള്ള പ്രിപ്പറേറ്ററി പ്രൊസീജിയേഴ്സിനകത്ത് വരുന്നതാണ് ഇവയെല്ലാം. അപ്പോൾ കായസേകം എന്ന് പറഞ്ഞിട്ടൊരു ട്രീറ്റ്മെന്റ് പേരാണ് പിഴിച്ചിൽ എന്ന് പറയുന്നത്, മലയാള പേരാണ് പിഴിച്ചിൽ എന്ന് പറയുന്നത്. അപ്പോൾ ആയുർവേദത്തിൽ പറയുന്ന പലതരത്തിലുള്ള കിഴികൾ, അതുപോലെ എണ്ണ തേപ്പ്, അതുപോലെ തന്നെ ഇപ്പം പ്രത്യേകമായിട്ട് വസ്തി ചികിത്സ, മെഡിക്കേറ്റഡ് എനിമ, അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചികിത്സാ രീതികൾ ഈ പറഞ്ഞ കണ്ടീഷൻസിനൊക്കെ വളരെ ഫലപ്രദമാണ്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ പല ഓരോ റീജിയൺ അനുസരിച്ച്, അതായത് ഇപ്പം നമ്മുടെ നടുവിനാണെന്നുണ്ടെങ്കിൽ കടിവസ്തി, കഴുത്തിനാണെന്നുണ്ടെങ്കിൽ ഗ്രീവാവസ്തി, അങ്ങനെ ലോക്കലൈസ്ഡ് ആയിട്ടുള്ള വസ്തികളും ആയുർവേദത്തിലുണ്ട്. അപ്പൊ ഇതെല്ലാം എന്താണ് ഒരു ലോക്കലൈസ്ഡ് എഫക്റ്റ് മാത്രമല്ല, ഒരു ജനറൽ ആയിട്ട് മൊത്തത്തിൽ നമ്മുടെ സിസ്റ്റത്തിനെ വളരെയധികം ഫലപ്രദമാണ്. അപ്പം അതെ, തേയ്മാനത്തിന് ഉള്ളിലേക്കുള്ള മരുന്നുകളും ഉണ്ട്.
തേയ്മാനത്തിനും
അപ്പൊ ഉള്ളിലേക്ക് സന്ധികൾക്കും അസ്ഥിക്കും മൊത്തത്തിലും നറിഷ്മെന്റ് ആണ് കൊടുക്കുന്നത്, അസ്ഥി ധാതുവിന് നറിഷ്മെന്റ് ആണ് കൊടുക്കുന്നത്.
ഇതിനൊരു സമയം കൂടുതലുണ്ടോ? വളരെ വീക്കായിട്ടുള്ള ആളെ ഇതൊക്കെ മാറ്റി പതുക്കെ കൊണ്ടുപോകാന് ഒരു സമയ ദൈർഘ്യമുണ്ടോ ആയുർവേദത്തിൽ?
അത് ഡിപ്പെൻഡിങ് ഓൺ പേഷ്യന്റ് ആണ്. അതായത് ഇപ്പോൾ ചിലർക്ക് കുറച്ച് വേദനയേ ഉള്ളൂ, കുറച്ച് നീർക്കെട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ കുറച്ചൊരു രോഗീബലം കൂടുതലുള്ള ഒരു വ്യക്തിയാണ്, ഒരു യങ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് കുറച്ച് കാലം മാത്രം ട്രീറ്റ്മെന്റ് ചെയ്താൽ മതിയാവും. പക്ഷെ ദീർഘകാലമായി ഈ പ്രശ്നമുള്ള ഒരു വ്യക്തി അതിനോടനുബന്ധമായിട്ടുള്ള ഈ പറഞ്ഞ പോലെ വേറെ എന്തെങ്കിലും ഡിസ്ക് ബൾജോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ സമയമെടുത്ത് അവർക്ക് ഇന്റേണൽ ആൻഡ് എക്സ്റ്റേണൽ ട്രീറ്റ്മെന്റ്സ് ചെയ്യേണ്ടി വരും.
ഇന്റേണൽ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്സ്, പൊതുവെ ആയുർവേദത്തിലെ ഇന്റേണൽ ട്രീറ്റ്മെന്റ്സിനെ പറ്റി പലർക്കും ഒരു അറിവുണ്ടാവില്ല. ഡോക്ടർ നേരത്തെ പറഞ്ഞ പോലെ ഉഴിച്ചിൽ പിഴിച്ചിൽ ഈ ഒരു സംവിധാനം മാത്രമേ കേട്ടിട്ടുള്ളൂ. പുറമേയുള്ള ചികിത്സയ്ക്കപ്പുറത്തേക്കും ഈ ഇത്തരം വാദങ്ങളൊക്കെ മാറ്റാൻ അകമേ എന്ത് ചികിത്സയാണ് നൽകുന്നത്?
ഇന്റേണൽ ട്രീറ്റ്മെന്റ്സ് ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ ഇന്റേണൽ മെഡിക്കേഷൻസ് ആണ് മെയിനായിട്ട്. പിന്നെ നമ്മുടെ വമനം, വിരേചനം, വസ്തി, നസ്യം, രക്തമോക്ഷണം എന്നിവയാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള പഞ്ചകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അത് വമനം എന്ന് പറയുന്നത് മെഡിക്കേറ്റഡ് എമിസിസ് ആണ്, അതായത് ഛർദ്ദിപ്പിക്കുന്ന ആ ഒരു ട്രീറ്റ്മെന്റ്, അതാണ് വമനം എന്ന് പറയുന്നത്. പിന്നെ വിരേചനം എന്ന് പറയുന്നത് വയറിളക്കുന്ന ട്രീറ്റ്മെന്റ് ആണ്. വമനം, വിരേചനം, വസ്തി. വസ്തി എന്ന് പറയുന്നത് മെഡിക്കേറ്റഡ് എനിമ ഒരു ടൈപ്പാണ്, അതിന്റെ ഒരു വകഭേദമാണ്. വമനം, വിരേചനം, വസ്തി, നസ്യം. നസ്യം എന്ന് പറയുന്നത് മെഡിക്കേറ്റഡ് നേസൽ തെറാപ്പിയാണ്, അതായത് മൂക്കിൽ കൂടെ നമ്മൾ മെഡിസിൻ ഇൻസ്റ്റിൽ ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ്. പിന്നെ രക്തമോക്ഷണം എന്ന് പറയുന്നത് അശുദ്ധമായിട്ടുള്ള രക്തത്തിനെ പുറത്ത് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പലതരത്തിൽ, അതിപ്പം നമ്മുടെ അട്ട ചികിത്സ എന്ന് പറയുമല്ലോ, അതൊക്കെ അതിന്റെ ഭാഗമാണ്. ലീച്ച് തെറാപ്പിയൊക്കെ നമ്മുടെ രക്തമോക്ഷണത്തിന്റെ ഭാഗമാണ്. അതല്ലാതെ സിരാവേദനം എന്ന് പറഞ്ഞിട്ട് വെയിൻ പങ്ക്ചർ ചെയ്യുന്ന ഒരു ചികിത്സാ രീതിയും അതിനോടൊപ്പം തന്നെയുണ്ട്.
ഈ ഈ അട്ട ഉപയോഗിച്ചിട്ട് അതെങ്ങനെയാ ചെയ്യുന്നത്? Leech therapy.
Leech therapy എന്ന് പറയുമ്പം അശുദ്ധ രക്തമാണ് അതിന്റെ മെയിനായിട്ട് അത് ഉപയോഗിക്കുന്നത്. മീൻസ് അശുദ്ധ രക്തത്തിനെ പുറത്ത് കളയാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ലീച്ച് തെറാപ്പി ഉപയോഗിക്കുന്നത്. അത് പല കണ്ടീഷൻസിനാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്ക് ചിലർക്ക് വളരെയധികം മുഖക്കുരു, ചില പ്രത്യേക രീതിയിൽ നല്ല ചുമന്ന് അല്ലെങ്കിൽ കൂടുതൽ പസ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻസിൽ, അങ്ങനെയൊക്കെയുള്ള ചില പ്രത്യേക കണ്ടീഷൻസിൽ രക്തദുഷ്ടി ഉണ്ടെന്ന് നമ്മൾ ഡയഗ്നോസ് ചെയ്യുകയും അങ്ങനത്തെ കണ്ടീഷൻസിൽ നമ്മൾ ലീച്ചിനെ അപ്ലൈ ചെയ്യുകയും ചെയ്യാറുണ്ട്. അപ്പൊ അതിനൊരു പ്രത്യേകം ഒരു പ്രൊസീജിയർ ഉണ്ട്. ലീച്ചിനെ നമ്മൾ ആദ്യം വാഷ് ചെയ്തെടുക്കുന്നു, അതിനുശേഷം ആ ഒരു സൈറ്റിൽ നമ്മൾ അപ്ലൈ ചെയ്യിക്കുന്നുണ്ട്. അതിനുശേഷം ഈ ലീച്ചിൽ നിന്ന് കിട്ടുന്ന ആ ഒരു അശുദ്ധ രക്തത്തിനെ അതിനെ വൊമിറ്റ് ചെയ്യിച്ച് പിന്നീട് ലീച്ചിനെ പ്യൂരിഫൈ ചെയ്തിട്ട് ലീച്ചിനെ പിന്നീട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നു. അങ്ങനെ ഒരു പ്രത്യേക ഒരു പ്രൊസീജിയർ തന്നെ അതിനുണ്ട്.
അപ്പോ ഈ ജോയിന്റ് പെയിന്റ് നമുക്ക് എന്താ ഒരു പെർമനന്റ് ആയിട്ട് ആയുർവേദത്തിലൂടെ മാറ്റാൻ പറ്റും?
പെർമനന്റ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒന്നിനും ഒരു പെർമനന്റ് സൊല്യൂഷൻ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഓരോരുത്തരുടെയും കണ്ടീഷൻ ഡിഫറെന്റ് ആണ്. പിന്നെ എന്താ പറയുക, ഇപ്പോൾ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാര്യത്തിന് ഒരു ഡീജനറേഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഡീജനറേഷൻ അവിടെ തന്നെ ഉണ്ടല്ലേ, പക്ഷെ അതിനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കും. അതായത് ഇപ്പോൾ ആയുർവേദത്തിൽ നമ്മൾ ആയുർവേദ ഒരു ട്രീറ്റ്മെന്റ്സിനെ കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ ഡിസീസസിനെ കുറിച്ച് പറയുമ്പോൾ ചില അസുഖങ്ങൾ സാധ്യമാണ്, അതായത് അവയുടെ ട്രീറ്റ്മെന്റ് ക്യൂറബിൾ ആണ്. Treatment they are coming under curable diseases. ചിലവയാണെന്നുണ്ടെങ്കിൽ യാപ്യമാണ്, അതായത് അതിനെ മാനേജ് ചെയ്തുകൊണ്ട് പോകാനേ പറ്റുള്ളൂ. ഫോർ എക്സാമ്പിൾ ഡയബറ്റീസ്, അത് നമുക്ക് മാനേജ് ചെയ്തുകൊണ്ട് പോകാനേ പറ്റുള്ളൂ. പിന്നെ അതുപോലെ അനുപക്രമം, അതായത് അസാധ്യമാണ്, അവയ്ക്ക് ട്രീറ്റ്മെന്റ് അസാധ്യമാണ്, അങ്ങനെയുള്ള കണ്ടീഷൻസും ഉണ്ട്. പിന്നെ കൃച്ഛ്രസാധ്യം, അതായത് ബുദ്ധിമുട്ടാണ് പക്ഷെ ട്രീറ്റ് ചെയ്യാൻ പറ്റും. സർജിക്കൽ കേസസ് വരുന്നതൊക്കെ അങ്ങനെയുള്ള കേസസ് ആണ്.
സർജിക്കൽ കേസസും ആയുർവേദത്തിൽ എടുക്കാറുണ്ട്.
ഉണ്ട്.
പലർക്കും അതൊരു സംശയമാണ്. കാരണം ചില അസുഖങ്ങൾക്കൊക്കെ, എല്ലാ അസുഖങ്ങൾക്കും ആയുർവേദത്തിൽ മരുന്നുണ്ടോ?
എല്ലാ അസുഖങ്ങൾക്കും ആയുർവേദത്തിൽ മരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാ അസുഖങ്ങളുടെയും എന്താ പറയുക, എല്ലാത്തിന്റെയും ഒരു ബേസ് എന്ന് പറയുന്ന ദോഷങ്ങളുടെ ഇംബാലൻസ് ആണ്. അപ്പൊ ആ ശരീരത്തിലെയും മനസ്സിന്റെയും ദോഷങ്ങളെ ഐഡന്റിഫൈ ചെയ്യാനും ആ ഒരു അവ മാനിഫെസ്റ്റ് ചെയ്യുന്ന ലക്ഷണങ്ങളെ ഐഡന്റിഫൈ ചെയ്ത് ആ ലക്ഷണങ്ങൾ കുറയ്ക്കാനും ഒക്കെ നമുക്ക് ആയുർവേദത്തിലൂടെ സാധിക്കും. അപ്പൊ ഏത് സ്റ്റേജ് ഓഫ് ഡിസീസ് ആണോ അതിനനുസരിച്ചിരിക്കും അതിന്റെ ക്യൂർ എന്ന് പറയുന്നത്.
ഇപ്പോ സന്ധി രോഗങ്ങൾ അനുഭവിക്കുന്ന ചെറിയ പ്രായം തൊട്ടുള്ള ഒരു നല്ല ഏജ്ഡ് ആയിട്ടുള്ള എല്ലാ ആൾക്കാർക്കും ആയുർവേദത്തില് കൃത്യമായിട്ടുള്ള ഒരു ചികിത്സാ രീതിയുണ്ട്. അപ്പൊ അത് നമുക്ക് ഒരു വൺ ടൈം ചികിത്സയായിട്ട് എടുത്തിട്ട് അത് റൊട്ടീൻ കൃത്യമായി പാലിക്കാതെ പോവാതെ കൃത്യമായി പാലിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സുഖകരമായിട്ടുള്ള ജീവിതവും ഇത്തരം ദുഃഖ സന്ദർഭങ്ങളിൽ നമുക്ക് പോവാൻ പറ്റാത്ത രീതിയിൽ എനിക്ക് സന്ധിരോഗമാണ്, എനിക്ക് കാൽ മുട്ടുവേദനയാണ്, നടുവേദനയാണെന്ന രീതിയിൽ ഒഴിവാക്കപ്പെടുന്ന സന്ദർഭങ്ങളൊക്കെ ഇനി തിരിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും പറ്റും. നന്ദി ഡോക്ടർ.
Thank you.